നിങ്ങൾ ലൈവ് ചെയ്യുന്നവരാണെങ്കിൽ അത് ഇതുപോലൊരു പ്രശ്നം നിങ്ങൾക്കുണ്ടോയെന്നറിയാനായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് 2-3 ദിവസം കൊണ്ട് ഈ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സാധാരണ പോലെ തന്നെ എനിക്ക് ഗ്രീൻ സ്ക്രീനുണ്ട്, അപ്പോൾ അത് പോയിട്ടില്ല കേട്ടോ. എല്ലാവർക്കൊക്കെ പോയെന്നൊക്കെ പറയുന്നു, എനിക്കിപ്പോൾ ഉണ്ട്. അപ്പോൾ ഞാനത് ഗ്രീൻ സ്ക്രീനിലൊരു ഫോട്ടോ ഇട്ടിട്ട് സാധാരണ എന്താ ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ മോള് വരുവാന്നുണ്ടെങ്കിൽ ഞാനത് ബാക്ക് ക്യാമറ അടിക്കും. അതപ്പോൾ ഫോട്ടോ മാത്രം അവിടെ ഉണ്ടാവും. അങ്ങനെയായിരുന്നു നേരത്തെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് 2-3 ദിവസം കൊണ്ട് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ബാക്ക് ക്യാമറ എടുക്കുമ്പോൾ അത് പറ്റുന്നില്ല. ബാക്ക് ക്യാമറയിൽ ടച്ച് ചെയ്യുമ്പോൾ തന്നെ, അതിലങ്ങോട്ട് ടച്ച് ചെയ്യുമ്പോൾ തന്നെ ബാക്ക് പോവുകയാണ്. ലൈവ് കട്ടായിട്ട് യൂട്യൂബിലോട്ട് നേരെ ബാക്ക് പോവുകയാണ്. പിന്നെ അത് ഒന്നേന്ന് റീസ്യൂം ചെയ്യും. ആ പ്ലസ്സിൽ തന്നെ പ്രസ് ചെയ്ത് ഒന്നുകൂടി ലൈവ് റീസ്യൂം ചെയ്യുമ്പോൾ വീണ്ടും വരും. എന്നിട്ട് ഞാൻ ഒന്നുകൂടി പല പ്രാവശ്യം ചെയ്ത് നോക്കാം. 5-6 പ്രാവശ്യം ചെയ്തിട്ടും ക്യാമറയിൽ ടച്ച് ചെയ്യുമ്പോൾ ലൈവ് കട്ടാവുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫോണ് എന്താണ് സിസ്റ്റം അപ്ഡേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ, അത് പെൻഡിങ് ആയിരുന്നു. അപ്പോൾ അതാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ആ പ്രശ്നം ഉണ്ടാവുമോയെന്നറിയില്ല. എന്തായാലും സിസ്റ്റം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തിങ്ങനെ ഒരു അനുഭവം ഉണ്ടോ ഫ്രണ്ട്സ്? ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങളിങ്ങനെ വരും കേട്ടോ, എന്താണെന്നറിയത്തില്ല. അപ്പോൾ ഇതാണൊരു കാര്യം. അപ്പോൾ ഒന്ന് രണ്ട് പേർക്ക് ഇങ്ങനെ ഉണ്ടായതായിട്ട് പോലെ തോന്നി പല രീതിയിൽ കേട്ടോ. അപ്പോൾ എന്തായാലും സെറ്റിങ്സിൻ്റെ വല്ല ഇതാണോ എന്തോ അറിയത്തില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഫ്രണ്ട്സ്, എന്താണ് ഇതിങ്ങനെ ബാക്ക് ക്യാമറ പ്രസ് ചെയ്യുമ്പോൾ ലൈവ് കട്ടായിട്ട് യൂട്യൂബിലോട്ട് പോകുന്നു, നേരിട്ട് യൂട്യൂബിൽ വന്ന് നിൽക്കും. പിന്നെ ലൈവ് ഒന്നുകൂടി നമ്മൾ ഒന്നേന്ന് എടുക്കണം. അതൊരു പ്രശ്നം. അത് കുറച്ച് ദിവസം കൊണ്ടുണ്ട്. ഗ്രീൻ സ്ക്രീൻ ഇടാൻ പാടില്ല എന്നുള്ളതാണോ എന്നറിയില്ല കേട്ടോ, ഫേസ് കാണിക്കണമെന്നാണോ ഉദ്ദേശിക്കുന്നതെന്നറിയില്ല. എന്തായാലും ഇതിങ്ങനെ ഉള്ളതാണ്, തോന്നുന്നൊന്നുമല്ല കേട്ടോ. 5-6 പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ് അത് ബാക്ക് ക്യാമറ ഇടാനായിട്ട്. 2 ദിവസം കൊണ്ട് 5-6 പ്രാവശ്യം ചെയ്തിട്ടും റെഡിയാവുന്നില്ലല്ലോ. അപ്പോൾ അതെന്തോ ഒരു പ്രശ്നമാണ്. ഫോണൊക്കെ റീസ്റ്റാർട്ടൊക്കെ ചെയ്ത് നോക്കിയതാണ്, അതൊന്നുമല്ല പ്രശ്നമല്ല. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ ഫോണിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. വേറെ സമയത്തൊന്നും ഫോണൊക്കെ ഞാൻ സാധാരണ പോലെ തന്നെയാണ് ഉള്ളത്. വീഡിയോ എടുക്കുമ്പോഴാണെങ്കിലും ഷോർട്ട് എടുക്കുമ്പോഴാണെങ്കിലൊക്കെ അതൊക്കെ ബാക്ക് ക്യാമറയും ഫ്രണ്ട് ക്യാമറ എല്ലാം വരുന്നുണ്ട്. പക്ഷേ ഈ ലൈവിൽ മാത്രം ബാക്ക് ക്യാമറ വരുന്നില്ല. ഈ ക്യാമറയുടെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും വീഡിയോ എടുക്കുമ്പോഴൊക്കെ ആ പ്രശ്നം വരേണ്ടതല്ലേ. പക്ഷേ ഇതങ്ങനെയില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. ഇതെന്താണെന്നറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ ഫ്രണ്ട്സ്.
Thank you for watching.